എല്ലാവർക്കും നമസ്കാരം. ഒരു ഭക്തൻ്റെ ജീവിത പോരാട്ടം തിന്മകളോടാണ്. നന്മയേക്കാൾ അണിഞ്ഞൊരുങ്ങി വരുന്ന തിന്മയെ തിരിച്ചറിയുവാൻ ദൈവിക ജ്ഞാനം ആവശ്യമാണ്. വിവേകവും ജാഗ്രതയും പ്രാർത്ഥനയിൽ നിന്ന് ലഭിക്കുന്ന ശക്തിയും ഉപവാസത്തിൻ്റെ കരുത്തും തിന്മയെ നേരിടുവാൻ നമുക്ക് അനിവാര്യമാണ്. ഒരു ചിന്തകൻ എഴുതുന്നു, the true nature of evil is that it is very casual. നമ്മൾ ഈ ചിറ്റ്ചാറ്റ് എന്നൊക്കെ പറയുന്ന കേവല സംഭാഷണത്തിൽ നിന്ന് ആരംഭിച്ചാണ് പിശാച് ഹവ്വയെ കീഴടക്കുന്നത്. ഉപവാസം കഴിഞ്ഞ് മടങ്ങി വരുന്ന ക്രിസ്തുവിൻ്റെ അടുത്ത് പിശാച് എത്ര ഹൃദ്യമായാണ് സംസാരിക്കുന്നത്, അതും തിരുവചനത്തിൻ്റെ ഒക്കെ അകമ്പടിയോടുകൂടി. എന്നാൽ പൈശാചിക വാക്കുകൾക്ക് പിന്നിൽ പതിയിരിക്കുന്ന കെണികളെ ക്രിസ്തു തിരിച്ചറിയുന്നുണ്ട്. ഇത്തരം കെണികൾ തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നതാണ് ഏറ്റവും വലിയ അപകടം. കർത്തൃപ്രാർത്ഥനയിൽ പ്രലോഭനങ്ങളിൽ നിന്നുള്ള വിടുതലിനായി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പീനെന്ന് തിരുവചനവും പറയുന്നു. പ്രാർത്ഥനയാലും ഉപവാസത്താലും ഈ ജാതി നീങ്ങിപ്പോകില്ലെന്ന് തിരുവചനം നമ്മെ നിരന്തരം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യൻ്റെ മനസ്സും ഒരു പോരാട്ടക്കളമാണ്. നന്മയും തിന്മയും തമ്മിലുള്ള പോരാട്ടമാണ് അവിടെ നടക്കുന്നത്. ആ യുദ്ധത്തിൽ ആര് ജയിക്കുന്നു എന്നതിനെ ആശ്രയിച്ചാണ് ജീവിതത്തിൻ്റെ ഭാഗധേയം നിർണയിക്കപ്പെടുന്നത്. മനുഷ്യരെന്ന നിലയിൽ ഏത് കാര്യങ്ങൾക്ക് പുറപ്പെടുമ്പോഴും മനസ്സിൽ നന്മയും തിന്മയും തമ്മിലുള്ള ഈ ആശയ പോരാട്ടം നടക്കുന്നുണ്ട്. താൽക്കാലികമായി ലഭിക്കുന്ന നേട്ടങ്ങളെപ്പറ്റി എപ്പോഴും തിന്മ ഇങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. എന്നാൽ എപ്പോഴും ഓർക്കുക, ആത്യന്തിക വിജയം നന്മയുടെ പക്ഷത്തായിരിക്കും. ഇൻസ്റ്റന്റ് എന്നുള്ളത് പുതിയ കാലത്തിൻ്റെ ചിന്തയാണല്ലോ. പെട്ടെന്ന് വെട്ടിപ്പിടിക്കാനുള്ള ഈ യാത്രയിൽ പലപ്പോഴും നാം കൂട്ടുപിടിക്കുന്നത് തിന്മയുടെ പക്ഷമായിരിക്കും. എന്നാൽ ആ യാത്ര എത്തിച്ചേരുന്നത് കൊടിയ നാശത്തിലേക്കും.
ക്രിസ്തുവിനെ ഒറ്റുമ്പോൾ ഒരു മുപ്പത് വെള്ളിക്കാശിൻ്റെ കണക്ക് മാത്രമേ യൂദയുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചു കാണുകയുള്ളൂ. എന്നാൽ ആ മുപ്പത് വെള്ളിക്കാശിന് അവൻ വിറ്റത് അവനെ തന്നെയായിരുന്നു. അവൻ്റെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും വിലയായിരുന്നു അത്. തീരുമാനങ്ങൾ എടുക്കുന്നതിന് മുമ്പ് നമ്മളും ഓർക്കുക, എൻ്റെ ജീവൻ്റെയും ജീവിതത്തിൻ്റെയും വിലയുണ്ടോ അതിനെന്ന്. അതുകൊണ്ട് വിവേകത്തോടെ, ജാഗ്രതയോടെ, പ്രാർത്ഥനയോടെ, ഉപവാസത്തോടെ ഒരു നല്ല തീരുമാനം എല്ലാ കാര്യങ്ങളിലും എടുക്കുവാൻ നമുക്ക് കഴിയട്ടെ. റോമർക്കെഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം, തിന്മയോട് തോൽക്കാതെ നന്മയാൽ തിന്മയെ ജയിക്കുക. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. ദൈവമേ, ഓരോ നിമിഷവും പകരുന്ന കാരുണ്യത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ഈ ജീവിതയാത്ര തികഞ്ഞ പോരാട്ടത്തിൻ്റെ യാത്രയാണ്. ആ വഴികളിൽ പതറിപ്പോകാതിരിക്കാൻ ദൈവിക ജ്ഞാനം കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തെ നിറയ്ക്കണമേ. വിവേകവും ജാഗ്രതയും പ്രാർത്ഥനയും ഉപവാസവും ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഭാഗമാകണമേ. പിശാചിന് അടിമകളായി തീരുവാനുള്ളതല്ല ഈ ജീവിതം. പ്രലോഭനത്തിൻ്റെ വഴികൾ ഞങ്ങൾക്ക് മുമ്പിൽ ഏറെയുണ്ട്. താൽക്കാലിക നേട്ടം അത് വാഗ്ദാനവും ചെയ്യുന്നു. എന്നാൽ ആത്യന്തിക വിജയമായ നന്മയുടെ പക്ഷം ചേരുവാൻ ഓരോ നിമിഷവും കഴിയണമേ. നല്ല നിലപാടുകൾ എടുക്കുവാൻ ഞങ്ങളെ ബലപ്പെടുത്തണമേ. ഞങ്ങളുടെ വഴികൾക്ക് പ്രകാശമായി അവിടുന്ന് ഒപ്പമുണ്ടായിരിക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.